ഹലോ.
ഹലോ.
ഓയ്,
എന്തെടുക്കുവാ അവിടെ?
എന്താ?
അല്ല, ഞാൻ ഒരു കാര്യം അറിഞ്ഞല്ലോ.
ഈ എന്ത് കാര്യം അറിയാനായിട്ട്? എന്താ അറിഞ്ഞേ?
അവിടെ എന്തോ ഉടായിപ്പ് ഒപ്പിച്ചിട്ടുണ്ടല്ലോ മോനെ.
വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്കുള്ളതായിരിക്കും.
ആ, എനിക്കുള്ളത് തന്നെ.
ഉം. ഉടായിപ്പല്ലേ?
ഉടായിപ്പെന്നല്ലോ മെയിൻ പരിപാടി.
ഉം. അപ്പോൾ സാരമില്ല, നിന്റെ കയ്യിൽ നിന്നല്ലേ, അതുകൊണ്ട് സാരമില്ല.
അയ്യടാ, നീ പിന്റെ മേൽ കിട്ടോ?
അല്ല മോളെ,
ഉം.
എന്താ അറിയാൻ വേണ്ടിയാ ഇപ്പൊ വിളിച്ചേ?
അല്ല, മോൻ ഇന്നലെ ഇന്നലെ എവിടെ പോയേ?
ഉം. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകണ്ടേ?
ആഹാ, ഇന്നലെ ഞാൻ വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
ഞാൻ റൂമിൽ തന്നെ ഉണ്ട്.
കണ്ടുപിടിച്ച കൊച്ചു കള്ളി.
ആ, നിന്റെ ഫ്രണ്ട്സുകളെ നമ്പറൊക്കെ എന്റെ കയ്യിലുണ്ട് മോനെ.
അങ്ങനെ വിളിച്ച് ചോദിച്ചാ?
വിളിച്ചു ചോദിച്ചല്ലോ, സ്റ്റാറ്റസ് കണ്ടതാ.
ഉം. ഇപ്പൊ എന്നെ വിശ്വാസം ഇല്ലാത്തോണ്ടല്ലേ?
എന്ത്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സ്വയം തെറ്റ് മറക്കാൻ വേണ്ടിട്ടേ.
ആ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്ത് തെറ്റ് മറിക്കാന്?
നിങ്ങള് ഒരു കള്ളം പറഞ്ഞില്ലേ എന്നോട്?
ഒരു കള്ളമല്ലേ ഞാൻ ജീവിതത്തിൽ എന്നോട് പറഞ്ഞോളൂ.
എന്റെ പൊന്നോ,
നീയോ?
ഞാൻ കള്ളൊന്നും പറയാറില്ല.
ഏയ്,
ഞാൻ പാവം കുട്ടിയാ.
വെറും പഞ്ചപാവം കുട്ടിയാ, വേറെ ആരും ഇല്ല ഇതുപോലത്തെ ഒരു ഇങ്ങനെ ഒരു കൊച്ചിനെ കിട്ടണമെങ്കിൽ എന്ത് ഭാഗ്യം ചെയ്യണമെന്നറിയോ?
അറിയോ?
അതാ ഞാനിങ്ങനെ ആലോചിക്കുന്നത്.
ഉം.
എന്നും എന്നും ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാറുണ്ട്,
ഉം.
ഇത്രയും പഞ്ചപാവം ഒരു കുട്ടിയെ എങ്ങനെ കിട്ടി എനിക്ക്?
കൊച്ചു കള്ളൻ.
അതുപോലെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലല്ലോ.
ബുദ്ധിയില്ലാത്ത ഇങ്ങക്കാ.
നിനക്കണ്ട
പിന്നെ എനിക്ക് അത്യാവശ്യത്തിനുണ്ട്.
എല്ലാതുണ്ട്.
പിന്നെ
അതേ, അങ്ങനെയാണല്ലേ ഈ ഇത്രയൊക്കെ അറിഞ്ഞില്ലേ?
ആ ആ ഉം.
ഞാൻ എന്നാ വരുന്നേന്ന് ഈ അറിഞ്ഞോ?
അതറിഞ്ഞല്ലോ.
എങ്ങനെ അറിഞ്ഞേ?
അതൊക്കെ അറിഞ്ഞേ.
കള്ളം പറയുന്നു.
കള്ളോ? ഞാനോ?
പിന്നെ ഞാനാ?
പടച്ചോനെ, ഞാൻ കള്ളം പറയില്ല.
ഉം. എനക്കറിയാലോ. അതേ, വരുമ്പോഴ്
ഓയ്. വരുമ്പോഴേ
ഒന്നും കൊണ്ടുവരത്തില്ല.
ഒന്നും കൊണ്ടുവരണ്ട, നിങ്ങൾ ഇവിടെ വന്നിട്ടൊക്കെ ഞാൻ ചെലവാക്കിച്ചോണ്ട്.
എന്ത് ചെലവായിക്കൊണ്ടെന്ന്?
അതൊക്കെ ഉണ്ട്, നിങ്ങൾ അറിയണ്ട.
എന്തായാലും ഞാൻ അറിയേണ്ട കാര്യമല്ലേ.
അതപ്പ അറിഞ്ഞാ പോരെ, ഇപ്പൊ തന്നെ അറിഞ്ഞാലേ അതിന്റെ ത്രില്ല് പോവും.
ഏയ് ഇല്ലടോ, നല്ല ത്രില്ലില് തിരിച്ച് മറുപടി പറയാറുണ്ട്, ഒരു കുഴപ്പമില്ല. താൻ ധൈര്യമായിട്ട് പറഞ്ഞോ.
വേണ്ട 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 വേണ്ട.
പക്ഷെ അങ്ങനെ പറയല്ലേ,
ഓ, അങ്ങനെ പറയും മുത്തേ.
ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പറ.
ഉം.
പറയൂല.
നീ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ പറഞ്ഞോ?
ഉം ഉം.
നീ ഇങ്ങോട്ട് വരികയല്ലേ?
ഞാനോ?
ആ,
എപ്പോ?
അത് നീ അറിഞ്ഞില്ല?
അത് മാത്രം ഞാൻ അറിഞ്ഞില്ല.
ആ, സ്വന്തം കാര്യം അല്ലെങ്കിലും തിരക്കാറില്ലല്ലോ. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്.
ഉം.
ആന്നേ, എപ്പോഴും അവിടെ വെറുതെ ഇരിക്കുമല്ലയോ.
ഉം.
ഇനി ഇവിടെ വന്ന് കുറച്ച് നാൾ കുറേ കൂടി വെറുതെ ഇരിക്കും.
ഏ, അപ്പൊ എന്നെ കറങ്ങാനൊന്നും കൊണ്ടുപോണില്ലേ?
കറങ്ങാൻ പോവാം, അപ്പുറത്തോട്ട് പോയാൽ പോരെ.
ഞാൻ വന്നു കഴിഞ്ഞാൽ ജോലിക്കൊന്നും പോണ്ട, നമുക്ക് കറങ്ങി ഫുള്ളും കറക്കാം.
അപ്പം എനക്ക് പകരം നീ ജോലിക്ക് പോവും. ഹാ ഹാ.
എന്റെ പട്ടി പോവും.
അയ്യോ അയ്യോ. പിന്നെ
ഉം.
ഇനി എന്താ പരിപാടി?
പരിപാടി എന്താ?
പറയടോ.
ഫുൾ ബോറടിയാ.
ബോറടിയാ?
ഉം.
എന്തെങ്കിലും ഒരു തല്ലൊക്കെ കൂടണ്ടേ? ഞാനുമായിട്ടല്ല കേട്ടോ, വേറെ ആരെങ്കിലുമായിട്ട് കൂടിയാൽ മതി.
ഉം, ഇപ്പൊ തല്ല് കൂടാനുള്ളത് നിങ്ങളെ പെങ്ങളിട്ടാണ്.
ഉം, ഒന്ന് നോക്കാം, ഇത് എന്തെങ്കിലും വഴി ഉണ്ടോന്ന്.
യോ,
ചെറിയ സാധനം എന്തെങ്കിലും കാണും.
ആ അവളെ ക്രീമൊക്കെ എടുത്തിട്ടേ അടപ്പി കൊണ്ടിടാ. ഇങ്ങനെണ്ടായില്ല.
നിന്നെ ആരും എടുത്ത് അടുപ്പിടാണ്ട് നോക്കിക്കോട്ടോ.